ഫവാസ്, ഒരു 1000 രൂപ കടം തരുമോ പെരുന്നാക്ക് ഡ്രസ്സ് എടുക്കാൻ? ഇന്ന് 50 ഉറുപ്പിന്റെ സെറ്റ് മീങ്കോ പെരുന്നാക്ക് ഇടാൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നമ്മുടെ കാന്തപുരം എ പി ഉസ്താദ്, എ പി ഉസ്താദിനെ വിമർശിക്കാൻ കാരണമുണ്ടാകുന്ന, വിമർശകർക്ക് സപ്പോർട്ട് ചെയ്യുന്ന, വിമർശകർക്ക് ആഹാരമുണ്ടാക്കി കൊടുക്കുന്ന, വിമർശിക്കാൻ സാധ്യത ഉള്ളതായിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ തന്നെ ചെയ്യുന്നു. ഇദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്നവർ ചെയ്യുന്ന കാര്യങ്ങൾ, ഇദ്ദേഹത്തിനെ വിമർശിക്കാൻ ഇടയാകുന്ന, വിമർശിക്കാൻ വരുന്ന സന്ദർഭങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഇവർ ഉണ്ടാക്കുന്നത്. അത് ഇവിടെ നമ്മൾ ഒരു വീഡിയോ കാണാൻ സാധ്യതയുണ്ടായി. അതാണ് ഇവർക്ക് ചിന്തിക്കാൻ തലച്ചോറില്ല, പറയാൻ നാക്കും പ്രവർത്തിക്കാൻ ആരോഗ്യവുമാണ് ഇവർക്കുള്ളത്. ചിന്തിക്കില്ല, ഇതിങ്ങനെ പറഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത് എന്ന്. അതിവിടെ ബഹുമാനപ്പെട്ട ഉസ്താദ് ഷർട്ട് ഇടുന്ന കാര്യമാണ്. ഷർട്ടും പിന്നെ കോട്ടും എല്ലാം മാറി മാറി ഇടുന്നു. ഒരു പ്രാവശ്യം ഇട്ട ഷർട്ട് പിന്നെ ഇടുകയില്ല. അദ്ദേഹത്തിന് തയ്ച്ചു കൊടുക്കാനുള്ള ടൈലർമാർ റെഡിയാണ്. ഇതാണ് അദ്ദേഹത്തിന് കൊടുത്ത വലിയ ഒരു അനുഗ്രഹമാണ്, വലിയ ഒരു സംഭവമാണ് എന്ന് പറയുന്ന ഒരു വീഡിയോ. ഒരു ഉസ്താദ് പറയുന്നത് അദ്ദേഹത്തിന് ഒരു ഇഷ്ടപ്പെടുന്ന അദ്ദേഹത്തിന്റെ ശിഷ്യനായിരിക്കാം, അദ്ദേഹത്തിനെ ബഹുമാനിച്ചും കൊണ്ട് ആദരിച്ചും കൊണ്ട് പറയുന്നതാണ്. ഈ ആദരിക്കലും ബഹുമാനിക്കലും അദ്ദേഹത്തിനെ വിമർശിക്കാൻ, അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടാതിരിക്കാൻ, അദ്ദേഹം എന്താണ് ധൂർത്തടിക്കുന്നതോ എന്ന് കരുതാൻ പോലും സാധ്യതയുള്ള, അതുപോലെ ഒരുപാട് യത്തീം മക്കളെ സംരക്ഷിക്കുന്ന ആളെന്ന് പറഞ്ഞ ആ യത്തീം മക്കളുടെ പണത്തിലാണോ ഇദ്ദേഹം ഇത്രയും ഒരു ഇഷ്ടം വന്ന പോലെ ചെലവ് ചെയ്യുന്നത് എന്ന് പോലും അവിടെ ചിന്തിക്കാൻ സാധ്യതയുണ്ട്. ഇദ്ദേഹം ചെയ്യുന്ന ചെലവുകളെ ചോദ്യപ്പെടുത്തുന്നതായിരിക്കും. ചോദിക്കപ്പെടുന്ന കാര്യത്തിലും ചോദിക്കപ്പെടാൻ സാധ്യതയുള്ള രീതിയിൽ പോലും ഇവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ ഇദ്ദേഹത്തിന്റെ വീഡിയോ നിങ്ങൾ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇതിനെ ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കുക. നമ്മൾ സംസാരിച്ചതിനേക്കാൾ കൂടുതൽ അവിടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്, ഇദ്ദേഹത്തിന് ശിഷ്യന്മാർ തന്നെയാണോ ഇദ്ദേഹത്തിന് ശരിയായ എതിരുള്ളത്, വിരോധിക്കുന്നത് ഇവരാണോ, എതിർപ്പുള്ളത് ഇവർക്കാണോ എന്താണ് നല്ല രീതിയിൽ വന്ന് നയത്തോടു കൂടെ നല്ല നൈസിൽ വന്ന് ഇവർ പെടുത്തുന്നതാണ് ബഹുമാനപ്പെട്ട ഉസ്താദിനെ. ആ വീഡിയോ ഒന്ന്, ആ വീഡിയോയിൽ വരുന്ന ശബ്ദങ്ങളെ കേൾക്കുക, കാണുക ഇൻഷാ അല്ലാഹ്.
ഇന്ന് നമ്മളെ കേരളത്തിൽ ഏറ്റവും ഈ പഠിച്ച ഇൽമിന്റെ ഖൈർ ആസ്വദിക്കുന്ന ആള് വന്ദ്യരായ സുൽത്താനുൽ ഉലമ ഉസ്താദാ. അത്ര ഖൈർ ആസ്വദിക്കുന്ന ഒരാളെ നമുക്ക് കാണാൻ കഴിയൂല. എന്താ ഉസ്താദിന്റെ ഒക്കെ സ്ഥിതി?
അല്ല പിന്നെ എന്താ ഉസ്താദിന്റെ ഒക്കെ സ്ഥിതി?
ഒരു ദിവസം ഷർട്ട് പിറ്റേന്നിടൂല. ദിവസം ദിവസം ഉസ്താദിന് ഷർട്ട് അടിച്ചുകൊണ്ടിരിക്കുന്ന ടൈലർമാരുണ്ട്.
ഓ
ദിവസം ദിവസം ഷർട്ട് അടിച്ചുകൊണ്ടിരിക്കുക. ഉസ്താദിന്റെ ശരിയാ, ഒരു ദിവസം ഇട്ടതാണ്ട് ഊരിയാൽ അത് ബർക്കത്തിന് വേണ്ടി കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ് മറ്റുള്ള ആൾക്കാർ. ഉസ്താദ് പുതിയ ഷർട്ടാണ് പിറ്റേന്നിടുക. ദിവസം ദിവസം ഷർട്ട് അടിച്ചുകൊണ്ടിരിക്കുക. ഉസ്താദിന്റെ ശരിയാ, ഒരു ദിവസം ഇട്ടതാണ്ട് ഊരിയാൽ അത് ബർക്കത്തിന് വേണ്ടി കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ് മറ്റുള്ള ആൾക്കാർ. ഉസ്താദ് പുതിയ ഷർട്ടാണ് പിറ്റേന്നിടുക.
എന്ത് തള്ളാണ് കാക്ക.
ഇനി അതിലപ്പുറം എന്ത് ഖൈറാ കൊടുക്കുക. പക്ഷെ അത് കയ്യിലൊക്കെ.
മനസ്സിലായോ സഹോദരന്മാരെ? ഇവിടെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അദ്ദേഹം ഒരുപാട് ഷർട്ടുകൾ, ഒരിക്കൽ ഇട്ട ഷർട്ടുകൾ പിന്നെ ഇടുകയില്ല. നമുക്ക് മനസ്സിലാകുന്നത് അതാണ്. ഒരുപാട് ഷർട്ട് ഡ്രസ്സിൻ്റെ കാര്യത്തിൽ നല്ല രീതിയിലുള്ള ഒരു രാജാക്കന്മാരെ പോലെ ആ രീതിയിലുള്ള ഒരിക്കൽ ഇട്ട ഷർട്ട് പിന്നെ ഇടുകയില്ല. പിന്നെ ഇദ്ദേഹത്തിന് ഇഷ്ടം പോലെ തയ്ച്ചു കൊടുക്കാൻ ടൈലർമാരോട് റെഡിയാണ്. ഇങ്ങനെയെല്ലാം പറയുമ്പോഴാണ് വിമർശിക്കപ്പെടുന്നത്. അതിനെ നമ്മുടെ മൻസൂർ മണ്ണാർക്കാട് വിമർശിച്ചിട്ടുണ്ട്. ആ വിമർശനം കൂടി നമ്മൾ അല്പം കേൾക്കാം.
ഓരോ ദിവസത്തേക്കും ഓരോ ഷർട്ടാണ്. 1980 കാലഘട്ടത്തില് ഒരു ഹീറോ സൈക്കിള് പോലും വാങ്ങുവാൻ കാശില്ലാതെ ഇരുന്ന ഒരു മനുഷ്യൻ എന്ത് ജോലി എടുത്തിട്ടാണ് ദിവസം ഓരോ ഷർട്ട്, അത് ഷർട്ട് എന്നും പറഞ്ഞാ പോരാ, വലദ്വാലിൻ ഷർട്ടാണ് അല്ലേ? ഫാത്തിഹയിലെ വലദ്വാലിന് കുറച്ച് നീട്ടം കൂടുതലാണല്ലോ, അതേപോലെ ഇവരെ കുപ്പായത്തിനും ഷർട്ടിനൊക്കെ നീട്ടം കൂടുതലാ. ഓക്കെ, അത് വെള്ള ഷർട്ട്, അത് ഒറ്റ ഷർട്ട്, നീളം കൂടുതൽ, അതൊക്കെ ആയിക്കോട്ടെ. അതിന് ഷർട്ട് എന്നാണോ ഇനി മറ്റെന്തെങ്കിലും പേര് വെച്ചെങ്കിൽ ഇയാൾക്കതൊന്ന് പറഞ്ഞു കൊടുക്കൊണ്ടു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഒരു ദിവസം ഇടുവാൻ ഒരു ഷർട്ട് അത് ദാനം നൽകുകയാണ് എന്ന് പറഞ്ഞത്. ഇയാൾക്ക് ദാനം കിട്ടുകയാണ്. ദാനം കിട്ടുന്ന മുതല് ദാനം ചെയ്യുവാൻ പറ്റുമോ? ദാനാണ് കിട്ടുന്നത് എന്നുള്ളത് അവസാന വാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇല്ലെങ്കിൽ മനസ്സിലാക്കേണ്ടത് അയാൾക്കൊരു ജോലിയില്ല. എത്ര വലിയ ബിസിനസ്സുകാരനാണ്, എത്ര വലിയ കോടീശ്വരനാണ് എന്ന് പറഞ്ഞാലും ദിവസവും ഒരു ഷർട്ട് അടിച്ച് അത് ഒരാൾക്ക് ദാനം ചെയ്യുവാൻ, അത് തുണി വാങ്ങുവാനും അത് തയ്യൽക്കാരന് പൈസ കൊടുക്കുവാനും അതിട്ടിട്ട് അലക്കിയിട്ട് വേണമല്ലോ കൊടുക്കുവാന്, എന്നിട്ട് അതുവരേക്കുമുള്ള അതിന് വരുന്ന പൈസ ചെലവ് അയാൾ ജോലി ചെയ്യുന്നില്ല, പിന്നെ സ്ഥാപനത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്. അങ്ങനെ കിട്ടിയിട്ട് കാര്യമില്ലല്ലോ.
എത്തീമക്കളുടെ പേരിലാണ് എങ്കിൽ അത് എത്തീമക്കൾക്ക് ഇട്ടുകൊടുക്കണം, തിന്നാൻ കൊടുക്കണം. ഇനി മറ്റേതെങ്കിലും സ്ഥാപനത്തിന്റെ പേരിലാണെങ്കിൽ അപ്പൊ സ്ഥാപനത്തിന്റെ അവിടുന്ന് ഒരു ശതമാനക്കണക്ക് 40 60 60 40 50 50 ഇങ്ങനത്തെ ശതമാനക്കണക്കാണെന്നുണ്ടെങ്കിൽ ആ ശതമാനക്കണക്ക് ആരെ നിങ്ങളെ പഠിപ്പിച്ച് എവിടുന്നേ ശതമാനക്കണക്ക് കിട്ടി? അപ്പോ ഇയാൾ തെണ്ടിച്ചുണ്ടാക്കിയ മുതലിൽ നിന്നാണോ ഈ ദിവസവും ദിവസമുള്ള ഷർട്ട് വാങ്ങുന്നത്, അതോ ആരെങ്കിലും വാങ്ങിക്കൊടുക്കുകയാണോ? അതിന് നിങ്ങളൊരു തീരുമാനം ഉണ്ടാക്കണം. ആരെങ്കിലും വാങ്ങിക്കൊടുത്തതാണെങ്കിൽ ആരെങ്കിലും കൊടുക്കുന്നത്.
മനസ്സിലായല്ലോ? ഇവിടെ ആരാണ് വിമർശിക്കാൻ കാരണമായത്? ആരാണ് ഇവിടെ കാരണം കൊണ്ടുവന്നത്? ഇതുപോലെയാണ് ഒരുപാട് ഇവർ പെടുത്തി വെക്കുന്നത് അദ്ദേഹത്തിന്. അദ്ദേഹം ഒരുപാട് നന്മ ചെയ്തിട്ടുണ്ട്, ഇല്ല എന്ന് പറയാൻ ആരാണ് ഇവിടെ? അപ്പോൾ അതിൻ്റെതായിരിക്കുന്ന അതിൻ്റെ ബഹുമാനവും ആദരവും അദ്ദേഹത്തിന് നല്ല വണ്ടിയും നല്ല ഡ്രസ്സും എല്ലാം ആവശ്യമാണ്. എങ്കിലും ഇവർ പറഞ്ഞു കാണിക്കുമ്പോഴാണ് വിമർശിക്കപ്പെടുന്നത്. ഇവരുടെ ശിഷ്യന്മാരും ഇവരെ ബഹുമാനിക്കുന്നവരും മുഹിബ്ബീങ്ങളും അദ്ദേഹത്തിൻ്റെ ഖിദ്മത്തെടുക്കുന്നവരും ഇതുപോലെ പറയാൻ തുടങ്ങിയാൽ അവിടെയാണ് ആ വിമർശനം വരുന്നത്. ആ പറഞ്ഞില്ലെങ്കിൽ ഒരു വിഷയവുമില്ല. ഇപ്പോൾ ഒരാൾക്ക് ഇന്നോവ കാറിൽ തന്നെ പോകണം, അപ്പോൾ അവൻ അതിനെ പറഞ്ഞ് നടക്കാൻ പാടില്ല. എനിക്ക് ഇന്നോവ കാറല്ലാതെ വേറെ ഒരു കാറിലും ഞാൻ പോവുകയില്ല, ഒറ്റ വണ്ടി ഞാൻ പോവുകയില്ല, ഇന്നോവ തന്നെ ആയിരിക്കണമെന്ന് പറഞ്ഞാൽ അത് കിബുറായി. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവന് ഇന്നോവയിൽ പോകട്ടെ, ഏതിൽ വേണം പോകട്ടെ, നമുക്ക് മത്സ്യമില്ലാതെ ചോറ് വയ്ക്കാൻ ഭക്ഷണം കഴിക്കാനാവില്ല, നല്ല ഐക്കൂറ പോലത്തെ തന്നെ കരിമീൻ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയാൻ തുടങ്ങിയാൽ അത് കിബുറായി. അപ്പോൾ മറ്റുള്ളവർ എന്താണ് കരുതുന്നത്? ഇവനിക്ക് വേറെ ഒന്നും ഇവനെ തൊള്ളേക്ക് പോകുന്നില്ലേ, ഇവൻ ഏത് രീതിയിലാണ് ഉണ്ടായിരുന്നത് പണ്ടൊക്കെ, ഒന്നുമില്ലാത്ത കാലമുണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കാൻ കാരണമാകുന്നത് നമ്മുടെ പറച്ചിൽ കൊണ്ടാണ്. നമ്മളെ ബഹുമാനിക്കുന്നവർ, നമ്മളെ ആദരിക്കുന്നവർ, നമ്മളെ ഇഷ്ടപ്പെടുന്നവർ, നമ്മുടെ ഫ്രണ്ട്സ് അതിനെ നമ്മളെ പേരിൽ പറഞ്ഞ് നടക്കുമ്പോഴാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ആ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ഇദ്ദേഹത്തെ ശിഷ്യന്മാരാണ്. അതാണ് ഇവിടെ കാണിച്ചത്. അതുപോലെ ആദ്യം നിങ്ങൾ കണ്ടില്ലേ, ഒരു ഡ്രസ്സ് പോലും ഇല്ലാത്ത, അതൊരു കോമഡി ആണെങ്കിലും അതിൽ നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. ആദ്യം സലാമിന് മുമ്പ് പറഞ്ഞത് ആ കാണിച്ച ഒരു വീഡിയോ അത് നമുക്ക് ഒരുപാട് പഠിക്കാനുള്ളതാണ്. അവർ കോമഡി ആണെങ്കിലും അവർ വ്യൂസ് ഉണ്ടാക്കാനാണെങ്കിലും കാശ് ഉണ്ടാക്കാനാണെങ്കിലും അതിലും ഒരു അർത്ഥമുണ്ട്. നമുക്ക് പഠിക്കാൻ വളരെ ഒരു സാധ്യത ഉള്ളതായിരിക്കും ആ വീഡിയോ ആണ്. അത് നിങ്ങൾ കാണണം, കണ്ടല്ലോ. അതാണ് ഇവിടെ എനിക്ക് പറയാനുള്ളത്. അവിടെ മൻസൂർ മണ്ണാർക്കാട് അതിനെ വിമർശിച്ചു. അദ്ദേഹം പറഞ്ഞതും ശരിയല്ല, അത് പറയാൻ തെറ്റാണ്, അങ്ങനെ പറഞ്ഞുകൊണ്ട് പോകലും തെറ്റാണ്. അദ്ദേഹത്തിൻ്റെ ഘനത, അദ്ദേഹത്തിൻ്റെ ഒരു ഗൗരവത്തിന് അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് അതിനെല്ലാം പറയുമ്പോൾ ഇവർക്ക്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ, ഇവർക്ക് ചിന്തിക്കാൻ തലച്ചോറില്ല.
ഇവർക്ക് ചിന്തിക്കാൻ തലച്ചോറേ ഇല്ല. പിന്നെയാണ് ഇവർ അബദ്ധത്തിലേക്ക് ചാടിയതിൻ്റെ ശേഷമാണ് ഇവർ അതിനെ ചിന്തിക്കുന്നത്. എന്ത് കാര്യമുണ്ടായി? ഒരു കാര്യമില്ല. പിന്നെ ചിന്തിച്ചിട്ട് ഇവർക്ക് ചിന്തിക്കാൻ തലച്ചോറില്ല, പറയാൻ നാക്കും പ്രവർത്തിക്കാനും ആരോഗ്യം അള്ളാഹു കൊടുത്തിട്ടു. അതിന് മാത്രം ഉപയോഗിക്കുന്നതാണ് ഈ തലച്ചോറ്. ഇല്ല, തലച്ചോറ് ഉപയോഗിക്കുന്നേ ഇല്ല. അത് ഉപയോഗിച്ചാൽ ഉസ്താദിനിങ്ങനെ പറഞ്ഞാൽ എന്താ ഉണ്ടാകും? അത്ര ചിന്തിക്കാൻ കഴിയില്ലേ? നമ്മൾ നമ്മുടെ സ്വന്തം കാര്യത്തിന് പറഞ്ഞുകൊണ്ട് പോകുന്നോ? ഇല്ല. അതുപോലെ നമ്മൾ ഇഷ്ടപ്പെടുന്നവരെയും മറ്റുള്ളവർ അസൂയപ്പെടുന്ന രീതിയിലോ അതല്ലെങ്കിൽ വിമർശിക്കുന്ന രീതിയിലോ പറഞ്ഞ് പോകാനേ പാടില്ല. അവിടെയാണ് ഇത്രയും ഒരു വലിയ ഉയർച്ചയിലുള്ള ഒരാൾക്ക് ഇവർ ഡാമേജ് ഉണ്ടാക്കുന്നത്. അത്ര ചിന്തിച്ചൂടെ? അതിനെ മറ്റൊരാൾ വന്ന് ഈ മൻസൂർ മണ്ണാർക്കാട് പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. അതിൻ്റെ ശേഷം മറ്റൊരാൾ, മറ്റൊരു ഉസ്താദ് എന്ന് പറഞ്ഞാൽ ഈ ഉസ്താദിൻ്റെ ശിഷ്യനാണ്, അദ്ദേഹം പറയുന്ന കാര്യം ഇൻഷാ അല്ലാഹ് കേട്ടോളൂ.
മൻസൂർ മണ്ണാർക്കാട് പുതിയൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ എ പി ഉസ്താദിന് കിട്ടിയ നിഅമത്തുകൾ, അതിലുണ്ടാകുന്ന അസൂയ അത് പ്രകടമാക്കുക എന്ന് മാത്രം. അതിൻ്റെ തലവാചകം തന്നെ കാണാം: കാന്തപുരം എന്നും പുതിയ ഷർട്ട് ധരിക്കും, എന്നിട്ട് ദാനം ചെയ്യും. കാലം കുറേ ആയല്ലോ മൻസൂറെ ആ മനുഷ്യനെ ഇങ്ങനെ പറയാൻ തുടങ്ങിയിട്ട്. ഈ ലോകത്ത് എത്ര ആളുകൾക്ക് അള്ളാഹു നിഅമത്ത് ചെയ്യുന്നുണ്ട്, അതിലൊന്നും നിങ്ങൾക്കില്ലാത്ത അസൂയ ഉസ്താദിനോട് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ കളിയാക്കുന്ന ഉസ്താദ് എത്രയോ മുകളിൽ എത്തിക്കഴിഞ്ഞു. നിങ്ങൾ ഇപ്പോഴും ഇരുന്നിടത്ത് നിന്ന് എണീറ്റിട്ടില്ല.
ഉസ്താദ് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഈ ഉസ്താദ് പറയുന്നത്. നമ്മളത് അംഗീകരിക്കുന്നുണ്ടല്ലോ ഉസ്താദെ. പിന്നെ ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റിട്ടില്ല എന്നൊക്കെ നിങ്ങൾ പറയുമ്പോ ഈ ഒരു മൻസൂർ എന്ന വ്യക്തിയെ ആണെങ്കിൽ ഞാൻ എഴുന്നേൽക്കാറുണ്ട്, ഇരിക്കാറുണ്ട്, കിടക്കാറുണ്ട്. ആ രൂപത്തില്.
ഇതാണ് ഇവർ പറയുന്നത്. മൻസൂറിനെ വിമർശിക്കുന്ന ഈ അവസരത്തിൽ എ പി ഉസ്താദ് ഒരുപാട് ഉയരത്തിലാണ്, മൻസൂറെ നീ ഇരുന്നിടത്തിൽ നിന്ന് എണീച്ചിട്ടില്ലല്ലോ എന്നാണ് അദ്ദേഹത്തിന് ചോദിക്കുന്നത്, അദ്ദേഹത്തിനെ വിമർശിക്കാൻ തുടങ്ങിയത്, അദ്ദേഹം തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞത്, എ പി ഉസ്താദിനോട് അസൂയ വെച്ചു എന്ന് കാണിക്കുന്നത്. അവിടെ മൻസൂർ മണ്ണാർക്കാട് ഏതെങ്കിലും ഒരു സംഘടനയോ ഏതെങ്കിലും ഒരു സമസ്തയോ പിളർപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാട്ടിന് ഒരു സാധാരണ മനുഷ്യനായി ജീവിക്കുന്നു. അപ്പോൾ അവിടെ എ പി ഉസ്താദിനെയും മൻസൂറിനെയും താരതമ്യം ചെയ്യുന്നതും അതും തെറ്റാണ്. അതാണ് ഇവിടെ നമ്മൾ കാണിക്കുന്നത്, അതും തെറ്റാണ്. എ പി ഉസ്താദ് ഒരുപാട് ഉയർന്നിട്ടുണ്ട്, നീ എണിച്ചിട്ടില്ലല്ലോ, നീ ഉയർന്നിട്ടില്ലല്ലോ എന്ന് പുച്ഛിക്കുന്നതാണ്, അതും തെറ്റല്ലേ? എല്ലാവർക്കും ഒരുപോലെ ഇവിടെ ഉയരാൻ സാധ്യതയുണ്ടോ? അള്ളാഹു താല ആ സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ടോ? എല്ലാവരും ആലിമാകാൻ സാധ്യതയുണ്ടോ? എല്ലാവരും പണക്കാരാകാൻ സാധ്യതയുണ്ടോ?
എല്ലാവരും ഉസ്താദാകാൻ സാധ്യതയുണ്ടോ? എല്ലാവരും ഡോക്ടറാകാൻ സാധ്യതയുണ്ടോ? ഇല്ല. ഇത് ഇവിടുത്തെ ഒരു സംവിധാനമാണ്. എല്ലാവരും എ പി ഉസ്താദാകാൻ സാധ്യതയുണ്ടോ? ഇദ്ദേഹം ഈ ചോദിക്കുന്ന ഇദ്ദേഹത്തിനാകാൻ കഴിഞ്ഞോ? പിന്നെയല്ലേ മൻസൂറിന് ചോദിക്കുന്നത് എ പി ഉസ്താദിനെ പോലെ നീ ഉയർന്നിട്ടില്ല എന്നാണോ? എന്താണ് ഇവർക്കെല്ലാം ഈ തലച്ചോറേ ഇല്ല, തലച്ചോറ് ഇവർ ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് ഇവർ എപ്പോഴും എല്ലാ കാലത്തും എ പി ഉസ്താദിന് ഡാമേജ് ചെയ്തുകൊണ്ട് ഉണ്ടായിരിക്കും. ഇവരാണ് വിമർശിക്കാൻ കാരണമുണ്ടാക്കുന്നത്. എല്ലാ രീതിയിലും ഓരോ സന്ദർഭത്തിലും സ്വന്തം ശിഷ്യന്മാരാണ് എ പി ഉസ്താദിനെ വിമർശിക്കാൻ കാരണമാകുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.